മുഹറം ശ്രേഷ്ഠമായ മാസം പരിശുദ്ധമായ നോമ്പ് ആ നോമ്പ് പിടിച്ചാൽ കിട്ടുന്ന പ്രതിഫലം ആശ്വറ ഇൻ്റേതാകുന്ന ആ നോമ്പ് പിടിച്ചാൽ കിട്ടുന്ന നേട്ടം എന്താണത് നോമ്പ് അനുഷ്ഠിച്ചാൽ ഒരു വർഷത്തെ പാപമല്ലാകു പൊറത്തു കൊടുക്കുമെന്ന് നോമ്പ് ഒരു വർഷത്തെ പാപം പൊറുപ്പിക്കാൻ നിധാനമാണ് എന്ന് ഹബീബോന വരുന്ന ആശുറ ഇന്റെ ദിവസത്തിൽ വളരെ പവിത്രമാക്കപ്പെട്ടതായി മൊഹറം മാസത്തിന്റെ പത്താമത്തെ ദിവസത്തിൽ ആരെങ്കിലും പകൽ നോമ്പനുഷ്ഠിച്ചാൽ അവന് ലഭിക്കുന്ന പ്രതിഫലം ഒരു വർഷത്തെ പാപമോചനമാണ് മൊഹറം പത്തിന്റെ അന്ന് നോമ്പനുഷ്ഠിച്ചാൽ ഒരു വർഷത്തെ പാപം പൊറത്തു കിട്ടുമെന്ന് മനസ്സിലായി ഒരു വർഷത്തെ പാപം പരിപൂർണമായി പൊറത്തു കിട്ടും ചെറുപാപങ്ങൾ പൊറുക്കും കാരണം നബി മോസാനിസ്സലാമിനെയും അദ്ദേഹത്തിൻ്റെതാകുന്ന കൂട്ടാളികളെയും അള്ളാഹു രക്ഷപ്പെടുത്തി ഫിഅത്തുല്ലാഹി അലിഹിയിൽ നിന്ന് ഈ ദിവസത്തിൽ അതിന്റെ ആദരവ സൂചകമായി യോമൻ മോസവിയുമാണ് മോസാനബി അലിസ്ലാമിന്റെ സമുദായവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചരിത്രമായതുകൊണ്ട് ഒരു വർഷത്തെ പാർട്ടി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനെ മാത്രം പ്രത്യേകമായി ശ്രേഷ്ഠവൽക്കരിക്കപ്പെട്ടതും നോമ്പ് പിടിക്കൽ സുന്നത്താക്കപ്പെട്ടതുമായ ദിവസമാണ് അറഫ ദിവസം അതുകൊണ്ട് ദുൽഹിജ്ജ സുന്നത്ത് നോമ്പ് അന്വേഷിച്ചാൽ അറഫ ദിനത്തിന്റെ നോമ്പ് അന്വേഷിച്ചാൽ അതിന് കിട്ടുന്ന പ്രതിഫലം രണ്ടു വർഷത്തെ പാപമോചനമാണ് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം പണ്ഡിതന്മാർ ഇതൊക്കെ വ്യക്തമായി പഠിപ്പിച്ചതാണ് അതുകൊണ്ട് ഒരു വർഷം മുഴുവനും പാപമോചനം ലഭിക്കുന്നതാകുന്ന വലിയ ശ്രേഷ്ഠമാക്കപ്പെട്ടതായ നോമ്പാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത് എല്ലാവരും അനുഗ്രഹിക്കട്ടെ പറയുന്നു ദിവസത്തിൽ ആരെങ്കിലും നോമ്പ് അറുപത് വർഷം പ്രതിഫലം അള്ളാഹു അവനെ രേഖപ്പെടുത്തുന്നത് പരിശുദ്ധമായ ശ്രേഷ്ഠമായ ആ നാമങ്ങൾ വെച്ചുകൊണ്ട് ചെയ്യണേ ഇജാബത്താണ് ഇജാബത്താ പ്രാർത്ഥനകൾക്ക് ഉത്തരമാണ് ഉത്തരമാണ് അള്ളാഹുവിന് എത്ര നാമങ്ങളുണ്ട് സഹോദരങ്ങളെ എത്ര നാമങ്ങളുണ്ട് തൊണ്ണൂറ്റി ഒമ്പത് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുവയാണ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ലില്ലാഹിസ്മു മി അല്ലാഹി വഹിദ നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുവയാണ് അല്ലാഹുവിനെ മഹതായ 99 നാമങ്ങൾ ഉണ്ട് ഫമൻ അഹ്സഹ

അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ വളരെ ലഘുവായ ലൈറ്റായ നാമങ്ങളാണ് ഖുറാനിൽ വിവിധ സ്ഥലങ്ങളിൽ ഒന്നാഹു നാമങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട് ശരിക്കും ശ്രദ്ധിക്കണേ المهيمن العزيز الجبار المتكبر سبحان الله عما يشركون هو الله الخالق البارئ المصور له الاسماء الحسنى يسبح له അള്ളാഹുബന്റെ നാമങ്ങൾ ഇങ്ങനെ വ്യത്യസ്തമായ ആയത്തുകളിൽ അള്ളാഹു പറയുന്നു കുറെ ആയത്തുകളുണ്ട് പതിനൊന്നും ഓന്നാൽ സമയമില്ലാത്തത് കൊണ്ടാണ് ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ വിശദീകരിച്ച് പറയുന്നു പറയുന്നു ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ നൽകട്ടെ എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ചെയ്താൽ സ്വർഗം ലഭിക്കാൻ കാരണം വേറെ എത്രയോ നാമങ്ങൾ ഈ ലോകത്തുണ്ട് മനസ്സിലാക്കണം ഈ സമൂഹം മറ്റൊന്നുമല്ല അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ കാണാതെ പഠിച്ചാൽ സ്വർഗം കിട്ടാൻ കാരണം ഈ നാമങ്ങളൊക്കെ ഭറക്കത്തുള്ള നാമങ്ങളാണ് قرآن الله, الله بريان سورة الرحمن أوسانة آية تبارك, تبارك اسم ربك ذي الجلال, الجلال والإكرام تبارك اسم ربك ذي الجلال والإكرام നിന്റെ നാമങ്ങൾ നാമമാണ് ഐശ്വര്യമുള്ളതായ നാമമത്രേ അതുകൊണ്ട് തന്നെ ഈ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ആരൊരുവനും പടച്ചറപ്പിനെ ചെയ്താലും അള്ളാഹു നൽകുകയാണ് പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയാണ് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഉച്ചരിച്ച് ദ്വായ ചെയ്താൽ എല്ലാത്തിനും ഉത്തരം കിട്ടും കാരണം വറക്കത്തുള്ള നാമങ്ങളാണ് ഇത് വെച്ച് ചോദിച്ചാൽ ഉറപ്പായിട്ട് ഉത്തരം നമുക്ക് മനസ്സിലാക്കാൻ പരിശുദ്ധമായ നാമങ്ങളുണ്ടത്രേ ശ്രേഷ്ഠമായ നാമങ്ങളുണ്ടത്രേ ആ നാമങ്ങൾ വച്ചുകൊണ്ട് പടച്ചുറപ്പിനോട് ചെയ്യണേ ഇജാബത്താണ് ഇജാബത്താ പ്രാർത്ഥനകൾക്ക് ഉത്തരമാണ് എത്രയെത്ര ആളുകളാണ് സങ്കടങ്ങൾ പറയുന്നുള്ളത് സാധേ എന്റെ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു ഉത്തരം നൽകുന്നില്ല ഞാൻ ഖുർആൻ ഓതാറുണ്ട് ഞാൻ ചൊല്ലാറുണ്ട് ഞാൻ ഞാൻ സലാത്തുകൾ ഒരുപാട് പ്രാവശ്യം ഒരുപാട് ചൊല്ലിയിട്ടുണ്ട് ഒരത് നമസ്കാരം പോലും ഞാൻ ഇന്ന് വരെ കല ആക്കിയിട്ടില്ല പക്ഷെ എന്റെ പ്രാർത്ഥനകൾക്ക് അല്ലാഹു ഉത്തരം നൽകുന്നില്ല എല്ലാ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് മറുതി വരാൻ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും നിറവേറ്റപ്പെടാൻ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഉച്ചരിച്ചിട്ട് എന്തുകൊണ്ട് അള്ളാഹുവിന്റെ നാമങ്ങൾ ഉച്ചരിച്ചാൽ അതുകൊണ്ട് ഇജാപത്ത് കിട്ടാനുള്ള കാരണം ആ നാമങ്ങളെല്ലാം നാമമാണെന്ന് വിശുദ്ധമായ നാമങ്ങളൊക്കെ വറക്കത്തുള്ള നാമങ്ങളാണ് എല്ലാ നാമങ്ങളും ഈസാനബി അലൈഹി ഇസ്സലാമിന്റെ സമൂഹം ഈസാനബി അലൈഹി ഇസ്സലാമിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് പറയുകയാണ് ഞങ്ങളിത് ആ കുഷ്ഠരോഗം ബാധിച്ചു വല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈസാ നബി അലി തന്നെ സമൂഹത്തോട് പറയുകയാണ് സമൂഹമേ നിങ്ങൾ ആ കാണുന്നതായ രണ്ട് മലകൾക്കിടയിൽ പോയി നിലകൊള്ളണേ അല്പസമയത്തിനുള്ളിൽ ഞാൻ അവിടേക്ക് കടന്നു വരുന്നതാണ് ഈസാ നബി അലൈ ഇസ്ലാമിൻ്റെ ആജ്ഞ പ്രകാരം എഴുപതിനായിരത്തിൽ പല ആളുകൾ രണ്ട് മലയിടുക്കുകളിലായി തടിച്ചു കൂടുകയാണ് അവരേക്ക് ചെന്ന് നിന്നുകൊണ്ട് രണ്ട് കൈകളും ഉയർത്തിക്കൊണ്ട് യാ മറാ ലാ മറ

ഇമാം ഫഹറുദ്ദീൻ റാസി തഫ്സീറുൽ ഫുദ്ദീൻ രേഖപ്പെടുത്തുകയാണ് ഈ ചരിത്രം എന്ന് പറഞ്ഞതാകുന്ന വാക്ക് അള്ളാഹുവിന്റെ പെട്ട ആ രണ്ട് നാമങ്ങൾ എടുത്തു വെച്ചിട്ട് ബഹുമാനപ്പെട്ട ഇമാം ഏതാണ് ഈ നാമം يا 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 مؤمن عزيز جبار متكبر خالق بارئ مصور غفار ഇങ്ങനെ തുടങ്ങുന്ന ആസ്മാനയിൽ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിൽപ്പെട്ട നാമമാണ് ഭയങ്കര എഫക്റ്റാണ് അല്ല അള്ളാഹു മനസ്സിലാക്കലോ നമ്മളിന്ന് വിട പോയ സമസ്തയുടെ ആദരണീയനായ സെക്രട്ടറി ഊഹി നിരാകുന്ന മർഹവും ചെറുശ്ശേരി ഉസ്സാദ് അവറുകൾ അവിടുത്തെ ദുമായിരപ്പോഴും ഈ വാക്യം കൊണ്ടുവരുമായിരുന്നു ഇസ്മുല്ലാ എന്ന നാമമാണ് ആരാണിത് പറഞ്ഞത് ഇബിൻ അബ്ബാസ് റദിൻ്റെ നേതാവാണ് ഇബിൻ ഒരു ഇജാബത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വാക്യങ്ങൾ ചേർത്തിട്ട് ദാചായിട്ടും ഉത്തരം എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇജാപത്ത് കിട്ടാനും ഉത്തരം കിട്ടാനും ഇത് കാണാതെ പഠിച്ചാൽ സ്വർഗം കിട്ടാനും ഒക്കെ കാരണം എന്തുകൊണ്ട് തന്നു മനുഷ്യന്റെ മനസ്സിലാക്കണം വേറെ വിഷയമാണ് ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല ഏതായിരുന്നാലും കുഞ്ഞിൻ്റെതാകുന്ന

ആളുകൾ വന്നിട്ട് പറഞ്ഞു സഹോദരിയെ മറിയം പ്രവൃത്തിയാ നിന്റെ കുടുംബത്തിൽ ഒരാളും ചെയ്യാത്ത നീചവൃത്തിയാണ് നീ ചെയ്തത് അന്യരാകുന്ന പുരുഷന്മാരുമായി ബന്ധപ്പെട്ടിട്ടാണ് നീ ഗർഭം ധരിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് അപവാദ പ്രചരണം തുടങ്ങി പെണ്ണു വിഭജരിച്ചു എന്ന് പറയുന്നു കാരണം ജനങ്ങളുടെ നോട്ടത്തിൽ ഒരു മലക്ക് വന്നുകൊണ്ട് അസംഭവ്യമാക്കി അതിനും സാധിക്കുമെന്ന് അള്ളാഹു സുബാനുത്തല കാണിച്ചു കൊടുക്കാൻ ഭർത്താവില്ലാതെയും ഒരു കുഞ്ഞിനെ ഈ ലോകത്ത് പ്രസവിപ്പിക്കാൻ അള്ളാഹുവിന് കഴിയും അള്ളാഹു കാതിറാണ് കഴിവുള്ളവരാണ് അതിന് അള്ളാഹു സാക്ഷിപത്രമാക്കുകയാണ് മറിയം മറിയും കാരണം മറിയമ്പി വറതി അള്ളാഹു മറ്റുള്ള ഒരു സ്ത്രീകളെ പോലെയല്ല പരിപൂർണമായി പരിശുദ്ധപരമായ പവിത്രപരമായ ജീവിതം കാഴ്ചവെച്ച ഒരു സ്ത്രീയായിരിക്കും കണ്ണുകൾ കൊണ്ട് കാതുകൾ കൊണ്ട് ഹൃദയം കൊണ്ട് പോലും ഒരന്യ പുരുഷനെ സ്നേഹിക്കുക ചെയ്യാത്ത പരിപൂർണമായി സംരക്ഷണത്തിൽ കഴിഞ്ഞുകൂടിയ പതിവ്രത കാത്തു സൂക്ഷിച്ച പെണ്ണാണ് ആര് മറിയം മറിയമ്പി വെറിയ അതുകൊണ്ട് തന്നെ അവളിലൂടെ ഒരു കുഞ്ഞിനെ ഉണ്ടാകണമെന്ന് അള്ളാഹു നിശ്ചയിച്ചു അള്ളാഹുച്ചു ആ മലക്ക് വന്നുകൊണ്ട് ഊതി അവർ ഗർഭം ധരിച്ചു അവസാനം നാട്ടുകാർ മുഴുവൻ പ്രശ്നമായി ആ കുഞ്ഞാണ് ഖുർആനിലൊരു സൂറത്ത് തന്നെ സൂറത്തും അറിയുമെന്ന് കൊടുത്തിട്ടുള്ളത് മറിയം ഇവർ അറിയാഹുനെ പറ്റി പഠിക്കാനാണ് സഹോദരൻ ശരിക്കും മനസ്സിലാക്കാൻ അതിലൂടെ ഈ സമൂഹം ഒരുപാട് പാഠങ്ങൾ പഠിച്ചെടുക്കേണ്ടതുണ്ട് അള്ളാഹു അവരുടെ നിറച്ചുയർത്തുമാറാവട്ടെ അവരുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഈസാ നബി അലി ഇലാമിനെ പ്രസവിച്ചു കുഞ്ഞിനെ പ്രസവിച്ചിട്ടു തൊട്ടിലിൽ കടന്നുകൊണ്ട് ആ കുഞ്ഞ് വിളിച്ചു പറഞ്ഞതായ ഏതാനും ചില വർത്തമാനങ്ങൾ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ആളുകൾ ആളുകളൊന്ന് ഉമ്മായെ കുറ്റപ്പെടുത്തു മറിയം ബി വിയെ അപവാദം പറഞ്ഞു നീ ഇങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് എന്ത് പരിപാടിയെ കാണിച്ചതെന്ന് പറഞ്ഞു സംസാരിക്കുമ്പോൾ കുട്ടി വിളിച്ചു പറഞ്ഞു എന്താണ് സംഭവം ആരാണ് ഞാൻ ലോകത്തോട് വിളിച്ചു നബിയാ وجعلني مباركا وجعلني مباركا اينما كنت اوصاني بالصلاه والزكاه ما دمت حيا وبرا بوالدتي ولم يجعلني جبارا شقيا والسلام علي يوم ولدت ويوم اموت ويوم ابعث حيا അള്ളാഹു വ്യക്തമാക്കുകയാണ് <saidly> <said

ഞാൻ എവിടെ പോയാലും എവിടെ ചെന്നാലും ഏത് സ്ഥലത്തായിരുന്നാലും അവിടെ എല്ലാം അവിടെയെല്ലാം അള്ളാഹു എന്നെ പറക്കത്തുള്ളവനാക്കി ആര് പറഞ്ഞു പറഞ്ഞു ഖുർആനാണ് ഞാൻ ാലും പറക്കത്താൻ കിട്ടിയ പവിത്രത നിസ്സാരമല്ല എല്ലാ നബിമാർക്കും ഉണ്ട് ഈ കഴിവ് പക്ഷെ അദ്ദേഹത്തെ അള്ളാഹു എടുത്തു പറഞ്ഞു എന്താ കാരണം ഒരു പ്രവാചകനെ പറയിലൂടെ മറ്റുള്ളവരെ കൂടി അത് മനസ്സിലാക്കിക്കോ മുഫസിനീകൾ പറയുന്നു എല്ലാവർക്കും ഉണ്ട് പറക്കത്ത പിന്നെന്തിനാ ഇദ്ദേഹം ഇതെടുത്തു പറഞ്ഞത് അത് സാഹചര്യം ഉണ്ടായി കാരണം ഉമ്മായെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആളുകൾ ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുമ്പോ പറയാതിരിക്കാൻ പറ്റൂല അതുകൊണ്ട് ഈ കുട്ടിയെ കൊണ്ട് അള്ളാഹു പറയിപ്പിക്കാം ഖുർആൻ എന്ന് പറഞ്ഞാൽ വിശാലമാകുന്ന അർത്ഥത്തിലേക്ക് എത്തിക്കുന്നതാണ് വാക്ക് എല്ലാരും ഇങ്ങനെ വറക്കത്തുള്ള നബിയാണ് മൂസാ നബി വറക്കത്തുള്ള ഈസാ നബി വറക്കൂ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കണ്ട ഒരാളെ പറഞ്ഞാൽ മതി അതിൽ നിന്ന് മനസ്സിലായി അത് മനസ്സിലാക്കാനാണ് നബിയ പ്രവാചകനായി നിയോഗിച്ചു എന്ന് പറഞ്ഞതിന്റെ വ്യക്തിയാക്കി എന്ന് വ്യക്തിയായി മാറി ഈസാനബിയുടെ വറക്കത്ത് അറിയേണ്ടതില്ലല്ലോ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ഒരു പറക്കത്താണ് എന്ത് കുഷ്ഠരോഗവും പാണ്ഡുരോഗമുള്ള ആളുകളെയൊക്കെ പരിപൂർണമായി ശിപപ്പെടുത്തുമാര് وأبرئ الأكرم والأبرص بإذن الله وأحيي الموتى بإذن الله وأنبئكم بما تأكلون وما

പടച്ചിറബ് കഴിവ് നൽകിയതിലൂടെ കുഷ്ഠരോഗമുള്ള ആളുകളെ പാണ്ട് ബാധിച്ചതായ ആളുകളെ സോറിയാസി പോലെയുള്ള മാരകമാകുന്ന രോഗം ബാധിച്ചതായ ആളുകളെ ഞാനെന്ന തടവിയാൽ മതി പരിപൂർണമായ